നമസ്കാരം. ജീവിതത്തിൽ നല്ല കാലം വരാൻ ഒത്തിരി സമയമൊന്നും വേണ്ട. ഒന്ന് ഇരുണ്ട് വെളുക്കുമ്പോഴേക്കും അല്ലെങ്കിൽ ഒരു നിമിഷത്തിൽ നിന്നും അടുത്ത നിമിഷത്തിലേക്ക് മാറി മറിയുമ്പോൾ ചിലർക്ക് നല്ല കാലം സംഭവിക്കാറുണ്ട്. അത്തരത്തിൽ വളരെ പെട്ടെന്ന് തന്നെ മലയാളികൾ മാത്രമല്ല, ഇന്ത്യക്കാർ മാത്രമല്ല, ലോകമെങ്ങുമുള്ള ആളുകളുടെ ശ്രദ്ധയിലേക്ക് വന്ന ഒരു പേരാണ് മോനി ഭോസ്ലെ. മഹാകുംഭമേളയിൽ മാല വിൽക്കാൻ, മുത്തുമാല വിൽക്കാൻ അച്ഛനോടും അമ്മയോടും സഹോദരനോടുമൊപ്പം കുംഭമേള നടക്കുന്ന സ്ഥലത്ത് പ്രയാഗിലേക്ക് എത്തിയതാണ് ഈ മോനി ഭോസ്ലെ. എന്നാൽ അവിചാരിതമായി ഒരു ഫോട്ടോഗ്രാഫറുടെ കണ്ണിൽ മോനി ഭോസ്ലെയുടെ സൗന്ദര്യം പെടുകയും ഈ ഫോട്ടോഗ്രാഫർ ഇവരുടെ ഫോട്ടോ എടുത്ത് സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തതോടുകൂടി മോനി ഭോസ്ലെയുടെ നല്ല കാലം തെളിഞ്ഞു എന്ന് തന്നെ പറയാം. ഇവരുടെ ഫോട്ടോ കണ്ട് ഒരുപാട് ആരാധകർ ഇവർക്ക് ചുറ്റും കൂടുന്നതാണ് അടുത്ത ദിവസം കണ്ടത്. ഇവരുടെ ഒപ്പം സോഷ്യൽ മീഡിയയും മറ്റ് മാധ്യമങ്ങളുമൊക്കെ നിറയുകയും ഇവരെ അഭിമുഖം നടത്തുവാനും ഇവരെ കാണുവാനും ഇവരോട് സംസാരിക്കാനുമൊക്കെ മാധ്യമങ്ങൾ തിക്കും തിരക്കും കൂട്ടുകയും ചെയ്യുന്ന ഒരു സമയമാണ് പിന്നീടുണ്ടായത്. ഇവരുടെ ഇൻ്റർവ്യൂകളും ഇവരുടെ അഭിമുഖങ്ങളും ഇവരെക്കുറിച്ചുള്ള ഫീച്ചറുകളുമൊക്കെ തുരുതുര ലോകമെങ്ങുമുള്ള മാധ്യമങ്ങളിൽ നിറഞ്ഞതോടുകൂടി മഹാകുംഭമേളയിലെ പ്രധാന അട്രാക്ഷനായി ഈ മോനി ഭോസ്ലെ എന്ന മൊണാലിസ, പിന്നീട് അവരെ മൊണാലിസ എന്നാണ് അറിയപ്പെട്ടത്, മൊണാലിസ മാറുകയായിരുന്നു. അങ്ങനെ വലിയ തോതിൽ മഹാകുംഭമേളയിൽ ഒരു കേന്ദ്രബിന്ദുവായി മാറിയപ്പോൾ, ശ്രദ്ധാകേന്ദ്രമായി മാറിയപ്പോൾ ഇതിൻ്റെ സംഘാടകർ തന്നെയാണ് മോനി ഭോസ്ലെയെ എത്രയും വേഗം സ്വന്തം നാടായ ഇൻഡോറിലേക്ക് മാറ്റണമെന്ന് ഈ കുട്ടിയുടെ മാതാപിതാക്കളോട് ആവശ്യപ്പെട്ടത്. അതിൻ പ്രകാരം ഇവരെ ഇൻഡോറിലേക്ക് മാറ്റുകയും ചെയ്തു. എന്നാൽ പിന്നീടും ഇവരുടെ ജീവിതത്തിൽ വലിയ ഒരു പരിവർത്തനം, ഒരു മാറ്റം, ഒരു ലോട്ടറിയൊക്കെ അടിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇവരെ കാണാനായിട്ട് പല ദേശങ്ങളിൽ നിന്നും മീഡിയക്കാർ ഇവരുടെ ഇൻഡോറിലെ വീട്ടിലേക്കെത്തി. ഇവർക്ക് ഒരുപാട് ഓഫറുകളുണ്ടായി. സ്വന്തമായി ഇൻസ്റ്റഗ്രാം, യൂട്യൂബൊക്കെ തുടങ്ങി. അതൊക്കെ വലിയ തോതിൽ റീച്ചായി. ഒരുപാട് ആരാധകരുണ്ടായി. അങ്ങനെ ചുരുങ്ങിയ ദിവസം കൊണ്ട് ലക്ഷങ്ങളുടെ കണക്കുകളും കോടികളുടെ കണക്കുകളുമൊക്കെ ഈ മോനി ഭോസ്ലെയുടെ അക്കൗണ്ടിലേക്ക് വന്നു എന്നുള്ള മാധ്യമ വാർത്തകളാണ് പിന്നീട് നമ്മൾ കേട്ടത്. ഇപ്പോഴിതാ മോനി ഭോസ്ലെ എന്ന മൊണാലിസ സിനിമയിലേക്ക് എത്തുന്നു, ബോളിവുഡിലേക്ക് എത്തുന്നു എന്ന വാർത്തയാണ് കേൾക്കുന്നത്. അതും ഹൃത്വിക് റോഷൻ നായകനായ ചിത്രത്തിലൂടെ ഹൃത്വിക് റോഷൻ്റെ നായികയായി മോനി ഭോസ്ലെ എത്തുന്നു എന്നുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. വീട്ടുകാർ സമ്മതിച്ചാൽ തീർച്ചയായും അഭിനയ രംഗത്തേക്ക് താൻ പോകും എന്നുള്ള വാക്കും ഈ മോനി ഭോസ്ലെയുടെ അല്ലെങ്കിൽ മൊണാലിസയുടെ ഭാഗത്തുനിന്നുണ്ടായി. ഇനി നമുക്ക് വളരെ കുറച്ച് നാളുകൾക്കുള്ളിൽ മൊണാലിസയെ പിന്നെ മിന്നും പിന്നെ വേദികളിൽ അല്ലെങ്കിൽ സിനിമാ വേദികളിലൊക്കെ കാണാൻ കഴിയും, വെള്ളിത്തിരയിൽ കാണാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയിലാണ് മോനി ഭോസ്ലെയെ അല്ലെങ്കിൽ മൊണാലിസയെ ഇഷ്ടപ്പെടുന്നവർ ഇപ്പോഴുള്ളത്. തീർച്ചയായും വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ ഒരു മഹാകുംഭമേളയിലൂടെ ഒരു ലോകമെങ്ങുമുള്ള ആളുകളുടെ ശ്രദ്ധാകേന്ദ്രമായ മാറിയ MONALISA ഇപ്പോൾ അങ്ങനെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആരാധകരുടെ ഒരു വിഗ്രഹമായി മാറിയിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും.